ഞങ്ങൾക്കെതിരെ ഇക്കൊല്ലം ഉണ്ടാവുന്ന ആരോപണങ്ങൾ ചെയ്യുന്ന ടീം ആരൊക്കെയാണ്, ഇതിന്റെ ബാക്കിൽ ആരൊക്കെ ഉണ്ട്, ഇതിന് എത്രത്തോളം ഫണ്ടിങ് നടക്കുന്നുണ്ട്. അതായത് പൈസ കൊടുത്തിട്ട് ഈ ഇത്ര ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഹനാൻഷനെ കുറ്റം പറഞ്ഞാൽ ഇത്ര പൈസ, 100 കേന്റെ അടിക്കിലോൾക്ക് ഒരു പൈസ, 200 കേന്റെ അടിക്കിലോ ഹനാൻഷനെ കുറ്റം പറഞ്ഞാൽ ഇത്ര പൈസ, 300 കേന്റെ അടിക്കിലോ. അതാണ് പ്രൊഡക്റ്റ് ഒന്നുമല്ല, പ്രൊഡക്റ്റ് അല്ല സെല്ല് ചെയ്യുന്നത്. പ്രൊഡക്റ്റ് നമ്മളാണ് ഓലെ പ്രൊഡക്റ്റ്. 300 കേന്റെ അടിക്കിലോല് അതന്നെ.
എത്ര നല്ല പ്രൊഡക്റ്റ് ആണെങ്കിലും നെഗറ്റീവ് റിവ്യൂ ഇടാ.
300 കേന്റെ അടിക്ക് ഹനാൻഷനെ കുറ്റം പറഞ്ഞവർക്ക് ഇത്ര പൈസ. അപ്പൊ ഇത് കൊടുക്കുന്ന ടീമിനെ അറിയാം, ഇത് ചെയ്യണവർ എനിക്കറിയാം, ഈ പേഴ്സണാലിറ്റീസിന് എനിക്കറിയാം. പക്ഷെങ്കിൽ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത് വെച്ചാല് ലൂസിഫറിൽ മോഹൻലാൽ പറഞ്ഞൊരു ഡയലോഗാണ്. അപ്പൊ അത് ഇതിൽ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല.
മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും.
പക്ഷെ മനസ്സിലായിട്ടുണ്ടാവും, ഓരതല്ല ഇന്റത്. മനസ്സിലായില്ലേ?
ഇതല്ല.
അതെ.
ധനുഷ് മറ്റേ സിനിമ പറഞ്ഞല്ലേ, ഇനി എന്താ ചോദിച്ചില്ലേ, മറ്റേ എന്താണ്?
ഇത് ചെയ്, അറ്റം വരെ ചെയ്.